P S G Inter Miami പോരാട്ടം വരുന്ന ഇരുപത്തിയൊമ്പതാം തീയതിയാണ് നടക്കുന്നത്. പ്രീ ക്വാർട്ടർ മറികടന്ന് ആര് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ലോകം. സാധ്യതകളെല്ലാം പി എസ് ജിക്കായി തുറന്നു വെച്ചിരിക്കുകയാണ്. മെസ്സി കളിക്കുന്ന പൊസിഷൻ കൈകാര്യം ചെയ്യുന്നത് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്കുകളിൽ ഒരാളായ ന്യൂനോ മെൻഡസ് ആണ്. നമുക്കറിയാം, ചാമ്പ്യൻസ് ലീഗിൽ സലാഹിനെ വരച്ച വരയിൽ നിർത്തി. ചാമ്പ്യൻസ് ലീഗിൽ തന്നെ സൂപ്പർ താരമായ സാക്കയെ വരച്ച വരയിൽ നിർത്തി. യു എഫ് എ നാഷൻസ് ലീഗിൽ സ്പെയിനിന്റെ യുവ സൂപ്പർ താരം യമാലിനെയും പൂട്ടി. ഇനിയുള്ളത് മെസ്സിയാണ്. മെസ്സിയെ തടയാനാകുമോ എന്നാണ് ഫുട്ബോൾ ലോകം ചോദിക്കുന്നത്. ഈ ചോദ്യം ന്യൂനോ മെൻഡസിനോട് തന്നെ ചോദിച്ചു, എങ്ങനെ നിങ്ങൾ മെസ്സിയെ തടയും? അതിന് സൂപ്പർ താരമായ ന്യൂനോ മെൻഡസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: മെസ്സിയെ തടയാൻ എന്റെ കൈവശം ഒരു പരിഹാരമുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആ പരിഹാരം വിറ്റ് ഇപ്പോൾ ഒരു കോടീശ്വരനായി മാറിയേനെ എന്നാണ് ന്യൂനോ മെൻഡസിന്റെ മറുപടി. അതായത് മെസ്സിയെ തടയാൻ ഒരു മാർഗവുമില്ല. ന്യൂനോ മെൻഡസിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് മെസ്സിയെ തടയാൻ ഒരു മാർഗവും അദ്ദേഹത്തിനില്ലെന്ന്. ഇനി മെസ്സി തടയാൻ ഒരു വഴി കണ്ടെത്തിയിരുന്നുവെങ്കിൽ അത് വിറ്റ് പണക്കാരനായി മാറുമായിരുന്നു എന്നാണ് ന്യൂനോ മെൻഡസിന്റെ വാക്കുകൾ. ഏതായാലും മെസ്സിയെ തടയാൻ ന്യൂനോ മെൻഡസിന് സാധിക്കുമോ എന്നാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. ഇരുപത്തിയൊമ്പതാം തീയതി നടക്കുന്ന ഫുട്ബോൾ ലോകത്തെ ആകാംക്ഷയിലാത്തുന്ന പോരാട്ടത്തിന് വേണ്ടിയാണ് ഇന്ന് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.